പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവരുടെ കൂട്ടായ്മ കോഴിക്കോട് നടന്നു. സർക്കാർ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷൻ ഒഴിവാക്കി സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഏർപ്പെടുത്തണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു.
കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് National Pension System Employees Collective Kerala ആവശ്യപ്പെട്ടു. ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ജീവനക്കാരാണ് പങ്കെടുത്തത്. ജില്ലാ പ്രസിഡന്റ് ഹരീഷ് കുമാര പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജീവ് വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ സംഘടനയിലെ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ഷാഹിദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു. ACV news, Kozhikode.
SSF 31-ാമത് കേരള സാഹിത്യോത്സവത്തിന് മഞ്ചേരിയിൽ തുടക്കമായി. 13 വേദികളിലായി നടക്കുന്ന മത്സരത്തിൽ 1946 മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്.
SSF 31-ാമത് സാഹിത്യോത്സവത്തിന് വെള്ളിയാഴ്ച മഞ്ചേരിയിൽ തുടക്കമാവുമെന്ന് ഭാരവാഹികൾ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സാഹിത്യോത്സവം 31 വർഷമായി 7500 യൂണിറ്റുകളിൽ നിന്ന് തുടങ്ങി സെക്ടർ, ഡിവിഷൻ, ജില്ലാ, വിവിധ ക്യാമ്പസുകൾ മത്സരങ്ങൾ പൂർത്തീകരിച്ചാണ് സംസ്ഥാന തലത്തിൽ കേരള സാഹിത്യോത്സവ് നടക്കുന്നത്. വിവിധ തീമുകൾ, സംസ്കാരം, രാഷ്ട്രീയം, സാമൂഹികം, പരിസ്ഥിതി തുടങ്ങിയ 120 തീമുകളാണ് ഡിവിഷൻ സാഹിത്യോത്സവങ്ങളിലും തുടർന്ന് സംഘടനയുടെ 17 ജില്ലകളിലും ചർച്ച ചെയ്തത്. സംസ്ഥാന സാഹിത്യോത്സവിന്റെ തീം ഈ വർഷം ജീവിതം എന്ന ആശയമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മൂല്യമുള്ള മനുഷ്യനും ലക്ഷ്യാധിഷ്ഠിതമായി പ്രവർത്തിക്കേണ്ട അവന്റെ ജീവിതവും പ്രമേയമാക്കുകയും അങ്ങനെ ഒരു പൂർണ്ണതയിലേക്കുള്ള സഞ്ചാരത്തിന് പ്രചോദനമാകുന്നതാകണം സാഹിത്യ സർഗാത്മക പ്രവർത്തനങ്ങൾ എന്നൊരാശയത്തെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയാണ് ജീവിതം എന്ന തീം ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത്. കേരള സാഹിത്യോത്സവിൽ 1946 മത്സരാർത്ഥികൾ 170 കലാ, സാംസ്കാരിക, സാഹിത്യ ഇനങ്ങളിലായി മത്സരിക്കുന്നുണ്ട്. സാഹിത്യോത്സവിനനുബന്ധമായി വെള്ളിയാഴ്ച വൈകുന്നേരം സാഹിത്യോത്സവ് അവാർഡ്, 10-ാമത് സാഹിത്യോത്സവ് അവാർഡ് ഉത്തരാധുനിക കവിയും പ്രമുഖ എഴുത്തുകാരനുമായ PN Gopikrishnan Samastha Kerala Jamiyyathul Ulama secretary Ponmala Abdul Khader Musliyar സമ്മാനിക്കും.
14 ജില്ലകളിൽ നിന്നുമായി 1946 മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. വാർത്താ സമ്മേളനത്തിൽ SSF Kerala ഘടകം പ്രസിഡന്റ് ഫിർദൌസ്, സെക്രട്ടറി മുഹമ്മദ് ജാബിർ തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.